സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് A I Y F Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ വയനാട് ദുരിതബാധിതരോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയും അദാനി ഗ്രൂപ്പിനെതിരായ അഴിമതി ആരോപണങ്ങളിൽ സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം പ്രഖ്യാപിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും A I Y F രാജ്യവ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനിൽ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരിതബാധിതർക്കുള്ള ധനസഹായത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തെ പറഞ്ഞു പറ്റിച്ചെന്നും ചൂരൽമല ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ടെത്തി കണ്ട പ്രധാനമന്ത്രി പോലും വയനാടിനോട് കാണിച്ചത് പൊറുക്കാനാകാത്ത തെറ്റ് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സോളാർ എനർജി കരാറുകൾ ഉറപ്പാക്കാൻ അദാനി ഗ്രൂപ്പ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മില്യൺ ഡോളർ കൈക്കൂലി നൽകിയതിന് അമേരിക്കയിൽ കേസ് നടക്കുകയാണ്. എന്നാൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ വിലക്കെടുക്കാനായി അദാനി ശ്രമിക്കുന്നുവെന്ന വലിയ അഴിമതി ആരോപണം വന്നതിന് പിന്നാലെ അതിനെക്കുറിച്ച് അന്വേഷിക്കാനും ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്താനും ഇന്ത്യയിൽ യാതൊരു അന്വേഷണവും നടക്കുന്നില്ലെന്നും അദാനിയെ നിലനിർത്തി പോവേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമായതിനാൽ ഒരു കേസും ഉയരില്ലെന്നും അദാനി ഗ്രൂപ്പിന് നൽകിയ എല്ലാ കരാറുകളും പദ്ധതികളും തിരിച്ചെടുത്ത് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ടി പി സുനിൽ വ്യക്തമാക്കി. A I Y F Chelakkara മണ്ഡലം പ്രസിഡന്റ് പി ആർ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary V K Praveen, C P I Thiruvilwamala local committee secretary K R Sathyan, assistant secretary Madhu Anand, C P I മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി എസ് ശ്രീദാസ്, ദീപ എസ് നായർ തുടങ്ങിയവർ സംസാരിച്ചു. A I Y F നേതാക്കളായ K S Abhiram, Suresh Babu, A Bijumon, K K Ramesh, Abdul Khader, V K Prashanth തുടങ്ങിയവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.